You gotta focus on yourself, on your faith, on your dreams, on your mind, on your health, yeah. You gotta work, never tell, keep your head down, find what you love and excel, yeah. Push and pull and repel any hate, go create what you want, feel compelled, yeah. And once you finally get a taste of the race, you'll never look back once you felt that. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first. Yo, I think about others way before myself, yeah. I guess that's why I feel like I go through hell, damn. Wasting time on your dreams instead of mine, yeah. About to turn this franchise around on a dime, man.
എന്തായാലും കലാഭവൻ മണിക്ക് ശേഷം ഇത്രയും crowd കൊള്ളിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
It's all about finding your right state of mind. It's all about turning the worst into fine.
Mahatma അയ്യങ്കാളിയുടെ ഏറ്റവും പ്രിയമുള്ള മകൻ കടന്നു വന്നിരിക്കുകയാണ്.
It's all about time and the work and the climb. From the thirst we will rise. I'm immersed in this life.
എല്ലാവർക്കും എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കാം.
Don't let somebody take your time and your worth, just focus on yourself first.
എല്ലാവർക്കും അത് നമ്മുടെ ഡയസിലെത്തിക്കാം.
Don't let somebody take your time and your worth, just focus on yourself first.
വേണ്ടി പുരസ്കാരം ഇന്നിവിടെ വെച്ച് സമ്മാനിക്കുകയാണ്.
Don't let somebody take your time and your worth, just focus on yourself first.
നമ്മള്
Don't let somebody take your
Mahatma Ayyankali നമ്മളെ വിട്ടുപോയിട്ട് ഇന്ന് എൺപത്തിനാല് വർഷങ്ങളാവുകയാണ്. വേടന് കഴിഞ്ഞു, വീണ്ടും ചരിത്രം കുറിച്ചതാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പുരസ്കാരം മൂന്നേ മുക്കാൽ സെന്റ് ഭൂമിക്കകത്ത് ഇത്രയും ജനങ്ങളെ കൂട്ടി ഒരു പരിപാടി ചെയ്യണമെന്ന് വർഷങ്ങളായിട്ട് സാധന വികസനം ആഗ്രഹിക്കുകയാണ്. കാലം നമുക്ക് തെളിയിച്ചതാണ് ഈ ദിവസം. ഈ ദിവസം ഇതിൽ കൂടുതൽ പുറത്തു നിൽക്കുന്നവരുണ്ട്. അത് വേടനെ കാണാമെന്നവരാണ്. മഹാത്മാ അയ്യങ്കാളിയുടെ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മള് വേടൻ ഈ പുരസ്കാരം കൊടുക്കുമ്പോ ചരിത്രം നാളെ മുതൽ തിരുത്തി കുറിക്കാൻ പോവുകയാണ്. ഇതൊരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ മാറ്റും. എല്ലാവരും പറയുന്നുണ്ട് ഇന്ന് ചരമദിനമാണ്, ആഘോഷങ്ങളില്ല. പക്ഷേ വേടൻ വരുമ്പോ അതൊരു ആഘോഷമായി മാറും.
പുരസ്കാരം വേടന് കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. സാധുജന പരിപാലന സംഘം ഇങ്ങനെ ഒരു പുരസ്കാരം വേടന് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ വളരെ സ്നേഹത്തോടെ ഞാൻ വരും, ഞാനിത് വന്ന് വാങ്ങും എന്ന് ഞങ്ങളോട് പറയുകയുണ്ടായി. സഹകരണത്തോടെ അവര് ഞങ്ങളെ കൂടെ
കലാകാരൻ ശ്രീ ഹിരൺദാസ് മുരളി അവരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വെങ്ങാനൂരിൽ മറ്റൊരു ചരിത്രം എഴുതി ചേർത്തുകൊണ്ട് കടന്നു വന്ന ശ്രീ വേടൻ മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തി നാലാമത് ഓർമ്മ ദിനത്തിന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു മഹത്തായ ദിവസത്തിലെ സാധുജന പരിപാലന സംഘത്തിന്റെ ഭാഗമായിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഈ കൂട്ടം ഈ കൂട്ടം എന്നെ കാണാൻ വേണ്ടി വന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കൂട്ടം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും മഹാവീരൻ അയ്യങ്കാളിയും അതേപോലെയുള്ള നമ്മുടെ എല്ലാ നവോത്ഥാന നേതാക്കന്മാരും നമുക്ക് വെട്ടിത്തന്നിരിക്കുന്ന ഒരു വലിയ വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്റെ കൂടെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരായ ജനങ്ങളെ, ഓ മക്കളെ വരാടക്കന്ന് കാണണം. നമ്മൾ ഇന്ന് ഇന്ന ഇന്നത്തെ ഒരു ദിവസത്തെ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും സാമൂഹികപരമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന, നമ്മളെല്ലാവരും യുണൈറ്റഡ് ആവുന്ന ഒരു കാലം വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനും എന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോ ഇതേപോലെ തന്നെ ഞാനില്ലെങ്കിൽ കൂടി അടുത്ത വർഷം ഇതേ തിരക്കുണ്ടാവണം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരിക്കലും മഹാത്മാവ് എന്ന് പറയുന്നില്ല. ഞാൻ ഒരിക്കലും മഹാ ആത്മാവ് എന്ന് അങ്ങനെ ഒരു സംസ്കൃതം വാക്കേ ഞാൻ ഉപയോഗിക്കുന്നില്ല. മഹാവീരൻ, മഹാവീരനാണ് അയ്യ. അപ്പോ അടുത്ത വർഷം എന്തെങ്കിലും തിരക്കിൽപ്പെട്ട് ഞാനില്ലെങ്കിൽ കൂടി മക്കളെ വരാനാക്കണ്ട. ജനത്തിരക്ക് ഇത്രയധികം ജനങ്ങൾ തന്നെ അടുത്ത വർഷവും മാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണം. നന്ദി. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ അധികം ഒന്നും മിണ്ടുന്നില്ല. ഞാനൊരു പാട്ടുകാരനല്ല. ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടാം. ഞാൻ എന്ത് പാട്ട് പാടണം?
കേട്ടില്ല. പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാണെന്ന് പറയുന്നത്. വണക്കം. നമുക്ക് വളരെ കുറച്ച് സമയമേ അനുവദീയമായിട്ടുള്ളൂ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? ഏ മക്കളെ, ശരിടാ ശരിടാ. Thank you, thank you so much. എനിക്ക് നമ്മൾ എന്തുകൊണ്ട് അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറെയും തുടർന്ന് വായിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതിന്റെ കാരണം നമ്മളിപ്പോഴും അടിമകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ അടിമത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അപ്പോഴും നമ്മൾ വായിക്കും. അപ്പോഴും നമ്മൾ മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ചും ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി. പോയിട്ട് വരാം, പോയിട്ട് വരാം മക്കളെ.